ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ കൊല്ലം സജികുമാർ, ഈ വേദിയിൽ സദസ്യമായിട്ട് ഉപവിഷ്ടരായിട്ടുള്ള കൊല്ലത്തെ സാംസ്കാരിക കലാമേഖലയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സാറിൻ്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വിയോഗമാണ് ഭാസി സാറിൻ്റേത്. എന്നെ സംബന്ധിച്ചിടത്തോളം നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 9 വയസ്സുള്ളപ്പോൾ അച്ഛൻ്റെ കൈപിടിച്ചുകൊണ്ട് സാറിൻ്റെ അച്ഛനായിട്ടുള്ള ശ്രീ രാംദാസ് അവറുകളുടെ ശിക്ഷണത്തിലാണ് ഞാൻ മൃദംഗം അഭ്യസിച്ചു തുടങ്ങുന്നത്. ഞാൻ പക്ഷേ സ്ഥിരമായിട്ടുള്ള കലാവേദികളിലില്ല, പക്ഷെ ഇപ്പോഴും മൃദംഗം വായിക്കുന്ന ഒരാളാണ്. എൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ജോലി തിരക്കിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും എനിക്ക് കൊല്ലം വിട്ട് താമസിക്കേണ്ടി വരുന്നത് കാരണവും എൻ്റെ പ്രവർത്തന മേഖല വേറെ ആയതുകൊണ്ടും കലാമേഖലയുമായിട്ട് എനിക്ക് ഡയറക്റ്റ് ബന്ധം ഇപ്പോഴില്ല. എങ്കിലും എൻ്റെ ഗുരുനാഥൻ എന്നുള്ള നിലയിൽ ഭാസി സാറിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ വ്യക്തിപരമായിട്ടുള്ളതും അഗാധമായിട്ടുള്ളതായിട്ടുള്ള ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. ശരിക്കും ഭാസി സാറിൻ്റെ ജീവിതം എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടുള്ള, ഒരുപക്ഷെ നമ്മൾ വളരെ ബഹുമാനിക്കേണ്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. കാര്യം വെച്ചാൽ 1980-കളിൽ മൃദംഗവാദനത്തിൽ ഒരുപക്ഷെ കേരളത്തിലെ എണ്ണിയെടുക്കാവുന്ന വൈദഗ്ധ്യമുള്ള ആൾക്കാരിൽ ഒരാളാണ് ഭാസി സാർ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതം ശരിക്കും പറഞ്ഞാൽ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. മുളങ്കാടകത്തെ ദേവിയിൽ അർപ്പിതമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു. ഒരിക്കലും ദേവിയെ വിട്ട് ഒരു കിലോമീറ്റർ പോലും അങ്ങോട്ട് മാറി താമസിക്കുവാൻ തയ്യാറാകാത്തൊരു വ്യക്തിയാണ് ഭാസി സാർ.
അദ്ദേഹം ഏറ്റവും സന്തോഷം കണ്ടെത്തിയ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ദിവസം രാവിലെ എഴുന്നേറ്റ് ദേവിയുടെ നടയിൽ പോയി പ്രാർത്ഥിച്ച് അമ്മേ ദേവി ശരണമെന്ന് പറഞ്ഞ് തിരിച്ചു വരിക എന്നുള്ളത് ഏറ്റവും സന്തോഷം, അദ്ദേഹത്തിന് സന്തോഷം കിട്ടുന്നൊരു കാര്യം. വളരെയധികം ജീവിതത്തിൽ ബുദ്ധിമുട്ടി. കാരണം ഗുരുകുല വിദ്യാഭ്യാസം എന്നുള്ള രീതിയിൽ ഞാൻ ആ വീട്ടിൽ പഠിച്ചെന്റെ കൂടെ എന്റെ സതീർത്ഥരായിട്ടുള്ള കുറേ പേര് ഇവിടെ ഇരിപ്പുണ്ട്. ആ വീട്ടിൽ വളർന്നൊരു വ്യക്തിയാണ് ഞാൻ. അതിനുശേഷം സാറിന്റെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും, കല്യാണം കഴിയുന്നതും കുട്ടികളുണ്ടാവുന്നതും അവർ വളരുന്നതും ഒക്കെ ഞാൻ അവിടെ നിരന്തരം കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. ഏകദേശം ഞാൻ 12-ാം ക്ലാസ്സിൽ പഠിക്കുന്നവരെ അത് തുടർന്നു. പിന്നീട് ഞാൻ എഞ്ചിനീയറിംഗ് പഠനത്തിനായി CET തിരുവനന്തപുരത്തോട്ട് പോയി. അതിനുശേഷമാണ് ആ ദിവസേനയുള്ള എന്നുള്ള രീതിയിലുള്ള സാറിന്റെ വീട്ടിൽ പോക്കും കാര്യങ്ങളൊക്കെ പിന്നെ എനിക്ക് തുടരാൻ പറ്റിയില്ല. അതിനുശേഷം ഞാൻ ഡൽഹിയിലും അഹമ്മദാബാദിലൊക്കെ പോയി. പക്ഷെ അപ്പോഴും എപ്പോഴും എല്ലാം വരുമ്പോഴൊക്കെ ഞാൻ സാറിനെ കാണുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്ന് പറയുന്നത്, അന്നത്തെ സാറിന്റെ സതീർത്ഥരായിട്ടുള്ള സാറിന്റെ സമകാലികരായിട്ടുള്ള പലരും സ്വന്തം ജീവിതത്തിൽ ഉയർച്ചയുടെ പടവുകളിലോട്ട് പോകുമ്പോഴും സാറിന്റെ ആ ഒരു വളരെ എന്താ പറയുക, ഒന്നിനോടും ആർത്തിയില്ലാത്ത ഒരു വളരെ സൗമ്യമായിട്ടുള്ള ഒന്നും വെട്ടിപ്പിടിക്കാൻ ആഗ്രഹമില്ലാത്തൊരു വ്യക്തിത്വം എന്നുള്ള രീതിയിൽ ശരിക്കും സാർ ഇവിടെ തന്നെ കഴിഞ്ഞുകൂടുകയായിരുന്നു. ഞാൻ ഒരു ആർക്കിടെക്ട് എന്നുള്ള രീതിയിൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് വന്നപ്പോഴും ഞാൻ സാറിന്റെ വീട്ടിൽ പോയപ്പോൾ കണ്ട ഒരു കാഴ്ചയെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ മോശം അവസ്ഥയിൽ, സ്ട്രക്ചറലി വളരെ വീക്കായിട്ടുള്ള വീട്ടിലായിരുന്നു സാർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴും ഞങ്ങൾ കുറേ പറഞ്ഞു, സാറിന് ഇവിടെ നിന്ന് കുറച്ച് മാറി താമസിച്ചൂടെ, ഏകദേശം ഒരു നല്ല, ഇപ്പം ഈ ഒരു സ്ഥലത്താണല്ലോ നമുക്ക് സ്ഥലം കിട്ടാൻ പാട്, ഒരു 3 സെൻറ്റ് സ്ഥലം നമുക്ക് എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ നല്ലൊരു, എനിക്ക് ദേവിയെ വിട്ടെങ്ങും പോകാൻ പറ്റില്ല, എനിക്കിവിടെ മതി. ആ കിടപ്പാടമുള്ള സ്ഥലത്ത് തന്നെ അതിൽ നിർത്തിക്കൊണ്ട് ഒക്കുന്നത്രയും അതിനുവേണ്ടി മുടക്കാൻ പൈസയൊന്നുമില്ല, ഉള്ള പൈസയ്ക്കകത്ത് വെച്ച് ആ വീട് ശരിയാക്കിയെടുത്ത് അവിടെ തന്നെ താമസിക്കായിരുന്നു സാർ. അവിടെ തന്നെ സാർ പോവുകയും ചെയ്തു. ഒരിക്കലും മുളങ്കാടകം വിട്ട് ആ ദേവിയുടെ സന്നിധാനത്തിൽ നിന്ന് വിട്ട് മാറാതെ അവിടെ തന്നെ പോയി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹൈന്ദവ സങ്കല്പങ്ങളനുസരിച്ച് നമ്മൾ ഒരുപക്ഷെ ഞാൻ എന്റെ അമ്മൂമ്മയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, അനായാസേന മരണം വിനാ ദൈന്യേന ജീവനം ദേഹിമ കൃപയാ ശംഭോ ത്വയി ഭക്തി മജഞ്ചലമെന്ന്. അത് കൃത്യമായിട്ടും അത് തന്നെ സാറിന് സംഭവിച്ചു എന്നുള്ളതാണ്. ഒരു ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ അദ്ദേഹം നിത്യതയിലോട്ട് ലയിച്ചു. ഒരുപക്ഷെ സാറിനെ സംബന്ധിച്ചിടത്തോളം കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് ആ ഒരു സുഖമരണം എന്ന് പറയുന്നത്. നമ്മൾക്കൊക്കെ വളരെയധികം വിഷമമുണ്ട്, വളരെ ഷോക്കിംഗ് ആണ്. എങ്കിലും സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ സാറിൻ്റെ ജീവിതം എന്ന് പറഞ്ഞ പോലെ ആ ദേവിയിൽ ലയിച്ച് ആ ജീവിതം ആ ദേവിയിൽ എത്രയും യാതൊരു ബുദ്ധിമുട്ടാതെ ലയിച്ചു പോയി എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അത് മാത്രമാണ് എനിക്ക് ഇവിടെ ഓർമ്മിക്കാനുള്ളതും എന്നെ ഓർമ്മിപ്പിക്കുന്നതും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ നിയുക്തമായ എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യത്തിലോട്ട് കടക്കട്ടെ. സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഇവിടെ ഓരോരുത്തരുടെയും പേര് നമ്മുടെ അധ്യക്ഷൻ വിളിച്ചു, അതുകൊണ്ട് ഞാൻ ഓരോരുത്തരുടെയും പേര് വിളിച്ച് പറയുന്നില്ല. ഈ സാറിൻ്റെ ഈ ഒരു ഓർമ്മ ചടങ്ങിൽ, അദ്ദേഹത്തെ ആദരിക്കുന്ന ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാനെത്തിയ എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഈ സദസ്സിലിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ സാറിനെ സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.